ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തണുത്തുറഞ്ഞ ഹിമാലയൻ അതിർത്തിയിൽ ആ പ്രദേശത്തെ ഏറ്റവും വൈദഗ്ധ്യമുള്ള ശസ്ത്രക്രിയാ വിദഗ്ധരിൽ ഒരാളായ ഡോ. എഡ്വേർഡ് വിറ്റ്കോമ്പിനെ ഒരു വിദൂര പർവ്വതഗ്രാമത്തിൽ ഒരു നിഗൂഢ രോഗത്തെ ചികിത്സിക്കാൻ അയച്ചു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം ഒരു രക്ഷാപ്രവർത്തക സംഘം എത്തിയപ്പോൾ ആരെയും കണ്ടെത്തിയില്ല. ഗ്രാമവാസികളില്ല, ശസ്ത്രക്രിയാ വിദഗ്ധനില്ല, ഉപേക്ഷിക്കപ്പെട്ട ഒരു മെഡിക്കൽ കൂടാരം, പകുതി പൂർത്തിയായ ശസ്ത്രക്രിയ, വിശദീകരണത്തിന് അതീതമായ നിശബ്ദത. ഇതൊരു പ്രേതകഥയല്ല, വൈദ്യശാസ്ത്ര ചരിത്രത്തിൽ നിന്ന് കാണാതായ ഒരു അധ്യായമാണിത്. ഹിമാലയത്തിലാണ് ഇത് ആരംഭിക്കുന്നത്. കൊളോണിയൽ ഇന്ത്യയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന റോയൽ ആർമി സർജനായിരുന്ന ഡോ. ആർതർ വിറ്റ്കോംബ് തന്റെ മിടുക്കിനും ധൈര്യത്തിനും പേരുകേട്ടവനായിരുന്നു. ശൈത്യത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹത്തിന് ഒരു സന്ദേശം ലഭിച്ചു: ഒരു ഒറ്റപ്പെട്ട ഹിമാലയൻ ഗ്രാമത്തിൽ ഒരു പകർച്ചവ്യാധി പടർന്നുപിടിച്ചു. നാട്ടുകാർ വേഗത്തിൽ മരിക്കുകയായിരുന്നു. ഒരു പ്രാദേശിക ഗൈഡും അടിസ്ഥാന സാധനങ്ങളുമായി അദ്ദേഹം ദിവസങ്ങൾ നീണ്ട യാത്ര ആരംഭിച്ചു, താൻ നിശബ്ദതയിലേക്ക് നടക്കുകയാണെന്ന് അറിയാതെ. വിചിത്രമായ രക്തസ്രാവവുമായി രോഗികൾ ഉണ്ടായിരുന്നു. അടയാത്ത മുറിവുകൾ, കണ്ണു ചിമ്മാത്ത കണ്ണുകൾ. മരണത്തിനു മുമ്പ് ഞങ്ങളെ വെട്ടി തുറക്കരുത് എന്ന് നിലവിളിച്ച ഗ്രാമീണരെയും മരിക്കുന്നതിനു മുമ്പ് ഞങ്ങളെ വെട്ടി തുറക്കരുത് എന്ന് നിലവിളിച്ച ഒരാളെയും അദ്ദേഹം വിവരിച്ചു. അവർക്ക് അസുഖമില്ലെന്ന് ഞാൻ കരുതുന്നു. അവർ മാറുകയാണെന്ന് ഞാൻ കരുതുന്നു. പിന്നെ നിശബ്ദത. ആഴ്ചകൾ കടന്നുപോയി. കത്തുകളൊന്നുമില്ല, ഒരു വാക്കുമില്ല. സൈന്യം ഒരു രക്ഷാസംഘത്തെ അയച്ചു. ഗ്രാമം നിശബ്ദമായിരുന്നു. ആളുകളില്ല, പോരാട്ടമില്ല, പാചകം ചെയ്യുന്നതിനിടയിൽ ഭക്ഷണം മാത്രം ബാക്കി. ശസ്ത്രക്രിയക്കിടെ ഒരു രോഗിയും. അതൊരു പുതിയ രോഗമായിരുന്നോ? രാഷ്ട്രീയമായി മൂടിവയ്ക്കപ്പെട്ടതാണോ? അതോ പർവ്വത നാടോടിക്കഥകളിൽ മന്ത്രിച്ച എന്തെങ്കിലും പരിവർത്തനമോ? ഡോ. വിറ്റ്കോമ്പിനെ ഒരിക്കലും കണ്ടെത്തിയില്ല. അദ്ദേഹത്തിന്റെ കൂടാരം തിങ്ങിനിറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ കഥ ഇതുവരെ ആർക്കൈവുകളിൽ കുഴിച്ചിട്ടിരുന്നു. ചിലർ പറയുന്നത് മല അദ്ദേഹത്തെ കൊണ്ടുപോയി എന്നാണ്. മറ്റു ചിലർ പറയുന്നത് അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, വൈദ്യശാസ്ത്രത്തിൽ ഇപ്പോഴും പ്രേതങ്ങളുണ്ട്.